വില തരാത്തവർക്ക് വില കൊടുത്ത് വെറുതെ വില കളയരുത്. ജീവിതത്തിൽ ആർക്കൊക്കെ പ്രാധാന്യമുണ്ട് എന്നതിലല്ല, ആരുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പ്രാധാന്യമുണ്ട് എന്നതിലാണ് കാര്യം. മനസ്സിലാക്കാൻ കഴിയാത്തവരുടെ മുമ്പിൽ മനസ്സ് തുറന്നിട്ട് യാതൊരു കാര്യവുമില്ല. അവരുടെ നേരെ മെല്ലെ കണ്ണുകളടയ്ക്കുക. സ്വന്തം വില കളഞ്ഞ ഒരാളെ സ്നേഹിക്കുമ്പോൾ അവിടെ നമ്മൾ വിഡ്ഢിയായിക്കൊണ്ടേയിരിക്കും. കിട്ടുന്നത് മാണിക്യമായാൽ പോലും വിലയോടെ തരുന്നില്ലെങ്കിൽ അതിന് വിലയില്ലാതാകും. അസാന്നിധ്യത്തിലെ ചിലപ്പോഴെങ്കിലും നമ്മുടെ വില ചിലർക്കെങ്കിലും മനസ്സിലാകും. പരിഹസിക്കപ്പെടാനും അവഗണിക്കപ്പെടാനും മാത്രമുള്ളവരാണ് അതുവരെ നമ്മളൊക്കെ. സ്നേഹത്തിന് മുന്നിൽ പോലും ആത്മാഭിമാനം പണയം വെച്ച് വില കളയരുത്. വിലയില്ലാത്ത ഇടങ്ങളിൽ ഒന്നും കൊടുക്കരുത്. അത് ജീവനായാലും ജീവിതമായാലും.